എടുക്കാം മോനെ.
ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് പുതിയ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ തിരക്കും കാര്യങ്ങളൊക്കെ കാരണം നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാണ്ടായി പോയായിരുന്നു. ഇപ്പോൾ ഒരുപാട് പേരുടെ ആവശ്യപ്രകാരം നമ്മൾ മറ്റേ മറവക്കാട് ദേവാലയത്തിൽ എത്തിയിരിക്കുകയാണ് അല്ലേ അമ്മി?
ഒരു പ്രാവശ്യം ഇത് ഇട്ടിട്ടുണ്ട്, എങ്കിലും ഒരുപാട് പേര് ഒന്നുകൂടെ ഒന്ന് ഈ വീഡിയോ ചെയ്യാൻ പറഞ്ഞ് അതുകൊണ്ടാണ് വന്നത്.
ഒരുപാട് അത്ഭുതങ്ങളൊക്കെ നടക്കുന്ന ഒരു ദേവാലയമാണ്. ഇതിന്റെ ബാക്കി കാഴ്ച നമുക്ക് വീഡിയോയിൽ കാണാം.
കൊച്ചി രൂപതയുടെ ചെല്ലാനം മറുവാക്കാട് വേളാങ്കണ്ണി മാതാ തീർത്ഥാടന കേന്ദ്രത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ വേളാങ്കണ്ണി മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതലാണ് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ചെല്ലാനം സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ നിന്ന് ഒരു നാൽപ്പത്തിയേഴ് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വേളാങ്കണ്ണിയിൽ പോവുകയും ആ കൂട്ടത്തിൽ ഈ ഇടവകയിലെ ഒരു കുടുംബം, യോഹന്നാൻ ജോസഫ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ റോസക്കുട്ടി, അതുകൂടാതെ അവരുടെ മൂന്ന് മക്കൾ, ഈ അഞ്ച് പേരടങ്ങുന്ന ഈ ഒരു കുടുംബം കൂടി ഇതിനകത്തുണ്ടായിരുന്നു. ഈ റോസക്കുട്ടിക്ക് ഹാർട്ട് അറ്റാക്കുള്ള അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുള്ള ഒരു ഹാർട്ട് പേഷ്യൻ്റായിരുന്നു. ernakulam ലൂർദ് ഹോസ്പിറ്റലിലെ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ഒരു സഹോദരി കൂടിയായിരുന്നു ഇവർ. ഇവരോട് ഇത്രയും ദൂരെ യാത്ര ചെയ്യരുതെന്ന് അറിയിച്ചിരുന്നു. എങ്കിലും അതൊന്നും വകവെക്കാതെ ഇവർ ഈ വണ്ടിയിൽ കയറി യാത്ര ചെയ്ത് വേളാങ്കണ്ണി പള്ളിക്ക് അടുത്തെത്തിയപ്പോൾ ഇവർക്ക് മൂന്നാമതൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുകയും ഇവർ മരിച്ചതുപോലെ ആകുകയും ചെയ്തു. വണ്ടി അവിടെ നിർത്തിയിട്ട് അതിലുണ്ടായിരുന്ന പലരും ഡോക്ടറെ അന്വേഷിക്കാനായിട്ട് പോവുകയും ബാക്കിയുള്ളവർ അവിടെ നിന്ന് ഇവർക്ക് വേണ്ടി ഒരു കൊന്ത ചൊല്ലി, വേളാങ്കണ്ണി മാതാവിൻ്റെ പേര് വിളിച്ചപേക്ഷിച്ചുകൊണ്ട് കൊന്ത ചൊല്ലി തീരാറായപ്പോൾ ഈ റോസക്കുട്ടി ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞ്, എന്നെ വേളാങ്കണ്ണി മാതാവ് സ്പർശിച്ച് എൻ്റെ നെഞ്ചത്ത്.
അങ്ങനെ നന്ദി സൂചകമായിട്ട് ഇവർ വേളാങ്കണ്ണിയിൽ പോയി സാക്ഷ്യം നൽകിയിട്ട് തിരിച്ചു പോരുന്ന വഴിക്ക് വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു രൂപം നമുക്ക് നമ്മുടെ ഇടവകയിൽ കൊടുക്കണം എന്ന് ഭർത്താവിനോട് പറയുകയും അങ്ങനെ കുടുംബം അതനുസരിച്ച് ഒരു മൂന്നടി ഉയരമുള്ള ഒരു രൂപം Ernakulam ത്ത് ഉള്ള ഒരു സ്റ്റാൻലി പത്യാല എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുണ്ടാക്കിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അത് വെഞ്ചരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഇടവക പള്ളിയിലെ വികാരിയെ ക്ഷണിച്ച്. അപ്പോൾ ഇടവക പള്ളിയിൽ കൊടുക്കാൻ വേണ്ടി ഇത് കൊണ്ടുവന്നപ്പോൾ വികാരി പറഞ്ഞ് ഈ ഇടവക പള്ളിയിൽ ഏതാണ്ട് ഇരുപത്തിയെട്ടോളം സ്റ്റാച്ചു ഓരോ ജനലിൻ്റെയും വാതിലിൻ്റെയും പൊക്കത്തിലുള്ള തട്ടിലിരിപ്പുണ്ട്. ഇനി ഇവിടെ ഒരു രൂപം വെക്കാനായിട്ട് സ്ഥലമില്ല, അതുകൊണ്ടിത് വേറെ ആർക്കെങ്കിലും കൊടുത്തുകൊള്ളുക എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. അതനുസരിച്ച് ഈ യോഹന്നാൻ ജോസഫ് അദ്ദേഹം ഈ വേളാങ്കണ്ണി കടൽ തീരത്ത് മത്സ്യബന്ധന തൊഴിലാളികളുടെ ഒരു ക്ലബുണ്ടായിരുന്നു, സെൻറ്റ് സെബാസ്റ്റ്യൻ നേർച്ച സംഘം. ഈ നേർച്ച സംഘത്തിൻ്റെ ഒരു അംഗമായിരുന്ന ഇദ്ദേഹം ഈ നേർച്ച സംഘത്തിനോട് പറഞ്ഞ്, എൻ്റെ വീട്ടിൽ ഒരു വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപം ഞാൻ കൊണ്ടുവന്നിട്ട് ഇടവകയിൽ കൊടുക്കാൻ പറ്റാതെ ഇരിപ്പുണ്ട്, അത് നമുക്കിവിടെ വെക്കാം, നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നേർച്ച സംഘം അത് നല്ല രീതിയിൽ സ്വീകരിച്ച് ഈ കടൽ തീരത്ത് ഇവർ വള്ളം കയറ്റി ഇറക്കുന്ന സ്ഥലത്ത് തന്നെ ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനായ ഒരു ജേക്കബ് അമ്പലത്തിങ്കലിൻ്റെ അതുപോലെ തന്നെ മക്കളില്ലാത്ത ദമ്പതികൾക്ക് മക്കളുണ്ടാകുന്നു, ജോലി ലഭിക്കാത്തവർക്ക് ജോലി ലഭിക്കുന്നു, വളരെയേറെ വർഷങ്ങളായി സഭയിൽ നിന്ന് അകന്നിരിക്കുന്നവർ അനുരഞ്ജന കൂദാശ സ്വീകരിച്ചുകൊണ്ട് അവർ സഭയിലേക്ക് വിശ്വാസത്തിലേക്ക് വരുന്നു. മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഇവർ ക്രിസ്തുവിനെയും സുവിശേഷത്തെയും അറിയാനായിട്ടുള്ള അവസരങ്ങൾ ഒത്തിരിയേറെ ഉണ്ടാകുന്നു.
നമുക്കും ഒരു നിമിഷം വേളാങ്കണ്ണി മാതാവിനോട് പ്രത്യേകമായി നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഏറ്റവും പരിശുദ്ധവും നിർമ്മലവുമായ ദിവ്യകന്യകെ, ഈശോയോട് പരിശുദ്ധ മാതാവാകുവാൻ അനാദികാലം മുതൽക്കേ പരിശുദ്ധ ത്രൈത്വത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവളെ, നമ്മുടെ ദിവ്യനാഥൻ്റെ മനുഷ്യാവതാര വേളയിൽ അങ്ങ് അനുഭവിച്ച പരമാനന്ദത്തെ ഭക്തി സ്മരിക്കുന്നവർക്ക് അങ്ങ് പറഞ്ഞിട്ടുള്ള പ്രത്യേക സംരക്ഷണം നൽകി പാപിയായ എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങേ തിരുക്കുമാരൻ്റെ കാരുണ്യത്താൽ ആശ്രയിച്ച് ചോദിക്കുവിൻ നിങ്ങൾക്ക് നൽകപ്പെടും എന്ന വാഗ്ദാനത്തിൽ ശരണപ്പെട്ട് അങ്ങയുടെ വല്ലഭയായ മാധ്യസ്ഥത്തിലുള്ള വിശ്വാസത്തിൽ നിറഞ്ഞ് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദുഃഖിതരിൽ അലിവേറും നാഥ, ദൈവതിരുസന്നിധിയിൽ എനിക്ക് വേണ്ടി അങ്ങ് മാധ്യസ്ഥം വഹിക്കണമേ. ഈ നവനാൾ പ്രാർത്ഥന വഴി ഞാൻ യാചിക്കുന്ന അനുഗ്രഹങ്ങൾ അവ ദൈവഹിതത്തിന് യോജ്യമാണെങ്കിൽ എനിക്ക് അങ്ങ് ലഭിച്ചു തരണമേ. ദൈവഹിതം മറിച്ചാണെങ്കിൽ എനിക്ക് ഏറ്റവും ആവശ്യമായ നന്മകൾ നൽകി എന്നെ അനുഗ്രഹിച്ചാലും. ദൈവമാതാവേ, ഗബ്രിയേൽ ദൈവദൂതൻ ആദ്യമായി നന്മ നിറഞ്ഞവളെ എന്നങ്ങേ അഭിവാദനം ചെയ്ത ആ മഹിമ നിറഞ്ഞ ആദരവണക്കങ്ങളോട് ചേർത്ത് പാപിയായ എൻ്റെ വിനീതമായ അഭിനന്ദനങ്ങളെയും അങ്ങ് സ്വീകരിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടി ഞാനിപ്പോൾ യാചിച്ച വരങ്ങളും അനുഗ്രഹങ്ങളും എനിക്ക് ലഭിച്ചു തരണമെന്ന് വ്യാകുലരുടെ ആശ്വാസമായ മാതാവേ അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങേ മഹത്വത്തിനായി ഞാൻ ചെയ്യുന്ന എല്ലാ നന്മ പ്രവൃത്തികളും സഹിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളും ഈ അനുഗ്രഹലബ്ധിക്കായി അങ്ങേക്ക് ഞാൻ കാഴ്ച സമർപ്പിക്കുന്നു. അങ്ങേ ഹൃദയത്തെ ദിവ്യസ്നേഹത്താൽ എന്നും എരിയിച്ച് സ്നേഹാർദ്രമായ ഈശോയുടെ തിരുഹൃദയത്തെ പ്രതി എൻ്റെ ഈ എളിയാചനകൾ കേൾക്കണമെന്നും എൻ്റെ അപേക്ഷകൾ സാധിച്ചു തരണമെന്നും അങ്ങയോട് ഞാൻ ഏറ്റവും വിനീതമായി പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈ ദേവാലയത്തിലെ മറ്റൊരു വലിയ അത്ഭുതമാണ് ഈ കടൽക്കരയിൽ നിന്ന് കിട്ടുന്ന കക്കകളിൽ മാതാവിൻ്റെ ഒരു രൂപസാദൃശ്യം ഉണ്ടാകുക എന്നുള്ള ഒരു വലിയ അത്ഭുതം ഈ ദേവാലയത്തിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി, ദേവാലയത്തിൻ്റെ വീഡിയോകളുമായി ഞങ്ങൾ ഇനിയും വരുന്നതാണ്. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.